നമസ്കാരം. കൃത്യം എഴുപത്തിമൂന്ന് ദിവസം മുമ്പ് ജൂലൈ പതിനാറിനാണ് അർജുനെ കാണാതാവുന്നത്. അർജുനെ കാണാതായതിൻ്റെ ആശങ്കയും സങ്കടവും നിരാശയുമൊക്കെ കോഴിക്കോട് കണ്ണാടിക്കലിലെ ആ സാധു മനുഷ്യരുടെ വീട്ടിലുണ്ടായിരുന്നെങ്കിലും അവരാരും പൊട്ടിക്കരഞ്ഞില്ല. കാരണം അവരെപ്പോഴും പ്രതീക്ഷയുള്ളവരായിരുന്നു. സ്നേഹത്താൽ പരസ്പരം കോർത്തുണ്ടാക്കിയ ആ കുടുംബ ബന്ധങ്ങളിൽ നിരാശ ഒരിക്കലും ഒരു ഘടകമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ അർജുൻ ഉറപ്പായും തിരിച്ചു വരുമെന്ന് അവർ പ്രതീക്ഷിച്ചു. അവർ ഓരോരുത്തരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആശ്വസിപ്പിച്ചു. അർജുൻ വരും, വരാതിരിക്കില്ല. സ്നേഹത്തിന്റെ ചരടിൽ കോർത്തിണക്കിയ ആ കുടുംബത്തിന്റെ പരസ്പരമുള്ള ഇഴയടുപ്പമായിരുന്നു അർജുൻ എന്ന ചെറുപ്പക്കാരന് വേണ്ടി കേരളം ജാതിയും മതവും രാഷ്ട്രീയവും മറന്ന് ഒരുപോലെ പ്രാർത്ഥിച്ചത്, ഒരുപോലെ കാത്തിരുന്നത്. കണ്ണാടിക്കലെ ആ കുടുംബത്തിന്റെ മാത്രമായിരുന്നില്ല, മലയാളികളുടെ മുഴുവൻ മകനായിരുന്നു, സഹോദരനായിരുന്നു. വിശ്വാസികളൊക്കെ ക്ഷേത്രങ്ങളിൽ പൂജയർപ്പിച്ചും പള്ളികളിൽ നേർച്ച നേർന്നുമൊക്കെ അർജുന് വേണ്ടി കാത്തിരുന്നു. ആ കുടുംബത്തിന്റെ പ്രതീക്ഷ എഴുപത്തി രണ്ട് ദിവസമാണ് തുടർന്നത്. എഴുപത്തിരണ്ടാം ദിവസം അർജുൻ മരിച്ചിരിക്കുന്നു എന്ന വാർത്ത ആ വീട്ടിലെത്തിയപ്പോൾ അവരാകെ തകർന്നുപോയി. അത്രമേൽ പരസ്പരം ബന്ധിതമായ, പരസ്പരം സ്നേഹത്തിൽ കോർത്തപ്പെട്ട കുടുംബത്തിന് ഇനി ഒരിക്കലും തങ്ങളുടെ അർജുൻ തിരിച്ചു വരില്ല എന്ന യാഥാർത്ഥ്യം അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. എന്തിന്, ഈ നാട്ടിലെ സാധാരണ മനുഷ്യർക്ക് പോലും അത് അംഗീകരിക്കാൻ കഴിയില്ല. അപ്പോൾ പിന്നെ ആ വീടിന്റെ കാര്യം പറയണോ? മകൻ ജോലിക്ക് പോകുമ്പോഴും വരുമ്പോഴുമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നടാ എന്ന് ഗൗരവത്തോടെ ചോദിച്ചിരുന്ന അച്ഛൻ വീട്ടിലെ ചാരുകസേരയിൽ ഒരേ ഇരിപ്പായിരുന്നു ഇത്ര നാൾ. വാർത്തയറിഞ്ഞ് കണ്ണിറുക്കിയടച്ച് അച്ഛൻ പ്രേമൻ ആ കട്ടിലിലേക്ക് തളർന്നു കിടന്നു. ആരൊക്കെ പറഞ്ഞാലും അമ്മ സമ്മതിക്കുമായിരുന്നില്ല അർജുൻ മോനെ ഇനി തിരിച്ചു കിട്ടില്ലെന്ന്. പ്രതീക്ഷയോടെ അവൾ കാത്തിരുന്നു. ഒരുപാട് സൈബർ ആക്രമണങ്ങൾക്ക് ഇരയാകേണ്ടി വന്നു. ആരോ എന്തോ പറഞ്ഞതിന്റെ പേരിൽ അമ്മ സൈന്യത്തെ കുറ്റപ്പെടുത്തി എന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ ആക്രമണമുണ്ടായപ്പോൾ അവർ ഏറെ തളർന്നുപോയി. ആ തളർച്ചയൊക്കെ അതിജീവിച്ച് അവർ വീണ്ടും പ്രതീക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു. ആദ്യം കാണിച്ച ആവേശമൊക്കെ എന്തുകൊണ്ടാണ് എല്ലാവരും അർജുന്റെ കാര്യത്തിൽ ഉപേക്ഷിച്ചത് എന്ന് ചോദിച്ച് അവർ പല വാതിലുകൾ മുട്ടി. ഇളയ മകൻ അഭിജിത്തിനോട് നീ ചേട്ടനെ കൂട്ടി വന്നാൽ മതി എന്ന് പറഞ്ഞ് ഷിരൂരിലേക്ക് പറഞ്ഞയച്ചു. മകൾ അഞ്ജനയുടെ ഭർത്താവ് ജിതിനോടും ആ അമ്മ പറഞ്ഞു, എൻ്റെ മോനെയും കൊണ്ട് ഇങ്ങ് വന്നാൽ മതിയെന്ന്. ഇന്നലെ അർജുൻ ഓടിച്ചിരുന്ന ലോറി ഗംഗവാലി പുഴയിൽ നിന്നും മെല്ലെ മെല്ലെ പൊക്കിയെടുക്കുമ്പോൾ എല്ലാവരുടെയും കണ്ണുകൾ അങ്ങോട്ടായിരുന്നു. ആ ക്യാബിൻ തുറന്നിരിക്കുകയാണോ? അവിടെ എന്തെങ്കിലും ബാക്കിയുണ്ടോ? അമ്മയുടെ അവസാന പ്രതീക്ഷയും ജീവനോടെ തിരിച്ചു വരുന്ന തൻ്റെ മകനെക്കുറിച്ച് തന്നെ. ഡ്രഡ്ജറിലുണ്ടായിരുന്ന രക്ഷാപ്രവർത്തകർ ലോറിയുടെ ക്യാബിനിലേക്ക് കയറി ഒരു നീല കവറിൽ മൃതദേഹാവശിഷ്ടങ്ങളുമായി ഇറങ്ങി വരുന്ന ദൃശ്യങ്ങൾ അമ്മയെ തളർത്തിക്കളഞ്ഞു. ചേട്ടനെ തേടി രണ്ടു മാസത്തിലധികമായി ഷിരൂരിൽ തമ്പടിച്ചിരുന്ന അഭിജിത്ത് അമ്മയെ വിളിച്ചു പറഞ്ഞു, അമ്മേ, ചേട്ടൻ പോയെന്ന് കേട്ടത് മാത്രമേ ഓർമ്മയുള്ളൂ. ആ അമ്മ ബോധം കെട്ട് തളർന്നു വീണു. അമ്മയെ വാരിയെടുത്ത് മുഖത്ത് വെള്ളം തെളിച്ച് ആ കുടുംബത്തിലുള്ള എല്ലാവരും പൊട്ടിക്കരയുകയായിരുന്നു. ഭാര്യ കൃഷ്ണപ്രിയയ്ക്ക് സംഭവിച്ചതൊക്കെ ദുസ്വപ്നമായി അനുഭവപ്പെടുന്നു. ജീവിക്കാൻ തുടങ്ങിയതേ ഉള്ളൂ. രണ്ടര വയസ്സുള്ള മകൻ അയാനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അർജുൻ വരുന്നതും കാത്തിരുന്ന കൃഷ്ണപ്രിയയുടെ കാതുകളിലേക്ക് ഇനി ഒരിക്കലും അർജുൻ എത്തില്ല എന്ന വാർത്തയെത്തിയപ്പോൾ അവൾ ആകെ തകർന്നുപോയി. വിതുമ്പലടക്കാൻ പാടുപെട്ട് കണ്ണീർ തുടച്ചുകൊണ്ടിരുന്ന അവൾ ഇടയ്ക്ക് നെഞ്ചുപൊട്ടി അലറി വിളിച്ചു. തൻ്റെ ഏട്ടനുമായി എത്തിയാൽ മതി എന്ന് പറഞ്ഞ് പ്രിയതമൻ ജിതിനെ അയച്ചതായിരുന്നു സഹോദരി. അവൾക്കും താങ്ങാൻ കഴിഞ്ഞില്ല ആ സങ്കട വാർത്ത. ഇതുപോലൊരു ദുരന്തം ഒരു കുടുംബത്തിനും സംഭവിക്കാതിരിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കാം. എഴുപത്തിരണ്ട് ദിവസം പ്രതീക്ഷയോടെ കാത്തിരുന്ന ആ കുടുംബത്തിന് മുൻപിൽ ആകെയുള്ള ആശ്വാസം എന്തു പറ്റി അർജുനെ എന്ന ചോദ്യത്തിന് ഉത്തരമുണ്ടാവുമെന്നത് മാത്രമാണ്. ഗംഗവാലി പുഴയുടെ ആഴങ്ങളിൽ എവിടെയോ അച്ഛനെ കാണാതെ പോയി, അച്ഛൻ അവിടെ ഉണ്ടാകും എന്ന് കൃഷ്ണപ്രിയയ്ക്ക് തൻ്റെ മകനോട് പറഞ്ഞു കൊടുക്കേണ്ടതില്ല. അച്ഛൻ മരിച്ചുപോയി, ഇനി തിരിച്ചു വരില്ല എന്ന് അവൾക്ക് സങ്കടത്തോടെ മകനോട് പറഞ്ഞു കൊടുക്കാം. അത്രയേറെ സങ്കടകരമാണ് ആ കുടുംബത്തിൻ്റെ അവസ്ഥ. ആർക്കവരെ ആശ്വസിപ്പിക്കാൻ കഴിയും? ഈ നാട് മുഴുവൻ അവരെ ചേർത്ത് പിടിച്ച് സംരക്ഷിക്കാൻ ശ്രമിച്ചപ്പോഴും ചിലരെങ്കിലും ചിലപ്പോഴെങ്കിലും അരുതാത്തത് പറഞ്ഞതിൻ്റെ വേദന അവർക്കിപ്പോഴുമുണ്ട്. എന്നിട്ടും ആ സങ്കടപ്പെരുമഴ താണ്ടാൻ അവർ കടിച്ചു പിടിച്ച് മുമ്പോട്ട് പോകുന്നു. ദൈവം ആ കുടുംബത്തെ സംരക്ഷിക്കട്ടെ. അർജുനില്ലാത്ത അവരുടെ നാളകളിലെ മുറിവുകൾ ദൈവം ഉണക്കിക്കൊടുക്കട്ടെ. അർജുനെക്കുറിച്ചുള്ള വേദനിക്കുന്ന ഓർമ്മകളെ അതിജീവിക്കാൻ അവർക്ക് ദൈവം ഭാഗ്യം കൊടുക്കട്ടെ. ആർക്കും ഒരിക്കലും ഇങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ. പ്രിയപ്പെട്ട അർജുൻ, നീ എൻ്റെ അനുജനായിരുന്നു, നീ എൻ്റെ സഹോദരനായിരുന്നു, നീ എൻ്റെ കൂടപ്പിറപ്പായിരുന്നു. നിന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ വിതുമ്പിയ നിന്റെ പ്രിയപ്പെട്ടവർ ഒക്കെയും എൻ്റെയും പ്രിയപ്പെട്ടവരാണ്. അർജുൻ, എക്കാലവും നിന്റെ ഓർമ്മ ഞങ്ങൾ മലയാളികൾ ഹൃദയത്തിൽ സൂക്ഷിക്കും. നിനക്ക് നിത്യായുസുണ്ടാവാൻ ദൈവം അനുഗ്രഹിക്കട്ടെ.